ചില ആൾക്കാർ നല്ല രീതിയിൽ മദ്യപിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകൂടി മദ്യപിക്കുക, അതിനുശേഷം അവർക്ക് കവർന്നെടുക്കാൻ കഴിയുന്നതൊക്കെ കവർന്നെടുക്കുക, അങ്ങനെ വന്ന ടീമുകളായിരുന്നു. ഇത് shakkeela മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ shakkeela ചേച്ചിയുടെ കഥയുമായിട്ടാണ്. shakkeela ചേച്ചിയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് പറയാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു നല്ലൊരു മനുഷ്യ സ്ത്രീയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് അവരഭിനയിച്ച പടങ്ങളൊക്കെ അങ്ങനെയുള്ള പടങ്ങളാണ്. പക്ഷേ ആ ഒരു കാലത്ത്, അവരുള്ള കാലത്തെ സൂപ്പർ സ്റ്റാറുകളെ കൊണ്ടുപോലും ഇവിടെയുള്ള ഒരു നിർമ്മാതാക്കൾക്കോ ഇല്ലെങ്കിൽ ഒരു സിനിമാക്കാരനോ പിന്നെ തിയേറ്ററുകാരനോ ഗുണമില്ലാതിരുന്ന കാലത്തെ ഈ ഷക്കീലയും മറിയയും രേഷ്മയും അഭിനയിച്ച പടം കൊണ്ട് മാത്രം ഒരുപാട് തിയേറ്ററുകാർ പിടിച്ചു നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അവർക്കതിനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം അവരുടെ പടം ഒരു കാലത്തെ മലയാളികൾ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സംഭവമായിരുന്നു. രാത്രികാലങ്ങളിൽ അവർ നമ്മുടെയൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ shakkeela ചേച്ചി ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത് പ്ലേ ഗേൾസ് എന്ന് പറയുന്ന സിനിമയിലെ നമ്മുടെ സിൽക്ക് സ്മിതയുടെ അനുജത്തിയായിട്ടാണ് വരുന്നത്. അന്ന് രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങി അച്ഛനാണ് കൊണ്ടുവിടുന്നത് സ്റ്റുഡിയോയിൽ. അപ്പോൾ മോളെ നീ വൈകുന്നേരം ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ എത്തിയപ്പോഴേ ഈ സംവിധായകൻ പറഞ്ഞു, നിനക്ക് സിനിമയിൽ ഉയരണമെങ്കിൽ ഈ പ്ലേ ഗേൾസ് എന്ന് പറയുന്ന ഈ സിനിമയിൽ ഒരു അനുജത്തി മാത്രമായിട്ട് അഭിനയിച്ചാൽ പോരാ, ആ ഈ സിനിമ ഓടണമെങ്കിൽ ചില കാര്യങ്ങളും കൂടിയുണ്ട്. അന്നത്തെ ഒരു കാര്യം ഇതാണ്, തുണി അഴിക്കുക, വേറെ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഒരു പതിനേഴോ പതിനെട്ടോ വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അവരുടെ ആ ഒരു ആദ്യത്തെ ആ സിനിമ വരുന്നതും അതിൻ്റെ അകത്തുള്ള വൾഗർ സീനുകളെല്ലാം നമ്മൾ കാണുന്നതും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അങ്ങനെ ആ ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് തുടർച്ചയായിട്ട് അതുപോലെയുള്ള ഒരുപാട് പടങ്ങൾ കിട്ടി എന്നുള്ളതാണ്. അപ്പോഴിവർക്കൊരു പ്രേമമുണ്ടായിരുന്നു. ആരുമായിട്ട് എന്നല്ലേ, അതായത് ഇവരുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ താമസിക്കുകയാണ് ബേബി ശാലിനിയും കുടുംബവും. ഈ ബേബി ശാലിനിയുടെ ചേട്ടനുണ്ട് റിച്ചാർഡ് എന്ന് പറഞ്ഞിട്ട്. ഈ റിച്ചാർഡുമായിട്ട് ഇവർക്ക് പ്രേമമെന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു, നല്ല സുഹൃത്തുക്കൾ, നല്ല കളിക്കൂട്ടുകാരായിരുന്നു. കാരണം എന്തിനും ഏതിനും, കാരണം അന്ന് ഈ shakkeela ഏപ്പടത്തിലെ നായിയൊന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞാലൊന്നും ശരിയാവില്ല. അങ്ങനെ ഇവർ തമ്മിൽ നല്ല രീതിയിലെടുത്തു. എന്തൊക്കെയായി പറഞ്ഞാൽ ഇവർ നല്ല ഇരുപത്തൊന്ന് വയസ്സ് വരെ ആ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് shakkeela പറയുന്നത്. ഒരു പക്ഷേ അന്ന് പ്രണയം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് റിച്ചാർഡിൻ്റെ ഭാര്യയായിട്ട് ഒരു പക്ഷേ shakkeela തന്നെ വരുമായിരുന്നു.
കാരണം ഈ പിന്നെ ബേബി ശാലിനിയുടെ അച്ഛനും ഇതുപോലെ കല്യാണം കഴിച്ചൊരു ടീമാണ്. അതുകൊണ്ട് തന്നെ മകൻ്റെ കല്യാണത്തിന് ജാതിപരമായിട്ട് പ്രശ്നങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല, മതപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഏതായാലും ആ കല്യാണം നടന്നിരുന്നുവെങ്കിൽ shakkeela എന്ന് പറയുന്ന ഒരു നടിയുടെ ജീവിതം മറ്റൊരു ലെവലിലായി പോയേനെ. കാരണം അവിടെ നിന്നും അവർ ഇങ്ങനെയുള്ള സിനിമകളിൽ വന്ന് പെട്ടതുകൊണ്ട് അവർക്ക് കുടുംബം നഷ്ടപ്പെട്ടു. ഒരു ഒരുപാട് നാൾ ഇവർ ജോലി ചെയ്തത് കുടുംബത്തിന് വേണ്ടിയാണ്. ഇവരുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ വീട്ടിൽ ചെലവഴിച്ചു. അവസാനം ഇവരെ എല്ലാവരും ചവിട്ടി പുറത്താക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് ഒരുപാട് ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് ഇന്നവർ ജീവിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ ചില സീരിയലുകളിലും സിനിമകളിലൊക്കെ അവർ അഭിനയിക്കുന്നുമുണ്ട്. മലയാളത്തിൽ തന്നെ ഫ്ലവേഴ്സ് ചാനലിലുള്ള ഒരു സീരിയലിൽ നല്ലൊരു വേഷത്തിൽ അവർ വരാറുണ്ട്. അതുപോലെ ചില സിനിമകളിലൊക്കെ അവരെ അഭിനയിപ്പിക്കാറുമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മുഖ്യധാരാ സിനിമകളിലേക്ക് ഇനിയും കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏ പടങ്ങളൊന്നുമല്ല, നല്ല നല്ല സിനിമകളിലുള്ള സംവിധായകർ ചില അമ്മ വേഷങ്ങളിലോ സഹോദരി വേഷത്തിലോ എങ്ങനെയെങ്കിലും അവരെ കൊണ്ടുവന്നിട്ട് അവർക്ക് വീണ്ടും ഒരു തുടക്കം, വീണ്ടും ഒന്ന് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രേരണ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മലയാളികൾ ഒരുപാട് അവരെ വെച്ച് മുതലെടുത്തവരാണ്. അവരെ വെച്ച് സിനിമ നിർമ്മിച്ച് കോടികളുണ്ടാക്കിയ നിർമ്മാതാക്കൾ വരെയുണ്ട്. അവരൊന്നും ഇപ്പോഴൊന്നും തിരിഞ്ഞു നോക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ shakkeela എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട സ്ത്രീയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ആ സാഹചര്യം, അല്ലെങ്കിൽ ഇന്ന് ഇന്ന് യൂട്യൂബ് ക്ലിക്കാകാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ കളിക്കുന്ന കളിയുണ്ടല്ലോ, ചില ഫാമിലി വ്ളോഗേഴ്സ് കളിക്കുന്ന കളിയുണ്ടല്ലോ, നാലാം കിട കളികൾ വരെ കളിക്കുന്നില്ലേ, അതേപോലെ തന്നെയാണ് അന്നത്തെ കാലത്തെ അവർക്കൊരു സിനിമയിൽ ക്ലിക്കാകാനും അവർക്കൊന്ന് ഫെയിമാകാനും വേണ്ടിയിട്ട് അവർ കളിച്ച ഒരു കളിയാണ് നമ്മളെല്ലാവരും കണ്ടത്. അല്ലാതെ വേറെ ഇതിനൊരു മോശമായിട്ടുള്ള ഒരു കാര്യവും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സിൽക്ക് സിൽക്ക് സ്മിതിയല്ല, ഷക്കീലയെ ഇനിയൊരു നല്ല വേഷത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവർ മലയാളികളുടെ മുമ്പിൽ ഒന്നുകൂടി അങ്ങ് അഭിനയിക്കട്ടെ. ഇപ്പോൾ തമിഴ് സിനിമയിലൊക്കെ ഉണ്ടല്ലോ, അതേപോലെ അഭിനയിക്കട്ടെ. ജീവകാരുണ്യ പ്രവർത്തനമാണ് നടത്തുന്നത്. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഒരുപാട് പേര് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്രേമിച്ചു എന്നാണ് പറയുന്നത്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാരീരിക ബന്ധം മാത്രം നോക്കി വന്ന ടീമുകളാണ്. ചില ആൾക്കാർ നല്ല രീതിയിൽ മദ്യപിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകൂടി മദ്യപിക്കുക, അതിനുശേഷം അവർക്ക് കവർന്നെടുക്കാൻ കഴിയുന്നതൊക്കെ കവർന്നെടുക്കുക, അങ്ങനെ വന്ന ടീമുകളായിരുന്നു. ഇത് shakkeela മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആൾക്കാർ ഷക്കീലയെ പറ്റിച്ചിട്ടുണ്ട്, മുതലെടുത്തിട്ടുണ്ട്. വീട്ടുകാരില്ലല്ലോ കൂടാ, വീട്ടുകാർ പാടെ അടിച്ചു പുറത്താക്കിയില്ലേ? ഒരു കല്യാണത്തിന് പോലും ഇപ്പം വിളിക്കാറില്ലല്ലോ വീട്ടുകാരെ. ഇപ്പം shakkeela എന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് നാണക്കേടാണ്. ഷക്കീലേൻ്റെ കുടുംബം രക്ഷപ്പെട്ടത് ഷക്കീലേനെ കൊണ്ടാണെന്ന് അവരെല്ലാവരും മറന്നു.
സ്വന്തം ചേട്ടത്തിയാണ് ഏറ്റവും കൂടുതൽ പൈസ പറ്റിച്ചതെന്ന് പറയുന്നുണ്ട്. കാരണം ഷക്കീലയെ പറ്റിക്കാൻ എളുപ്പമായിരുന്നു. അന്ന് ഷക്കീലയുടെ പ്രതിഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറിനായിരുന്നു പൈസ, മണിക്കൂറിന് പൈസയായിരുന്നു. അത്രത്തോളം പ്രതിഫലം വാങ്ങിക്കുന്നൊരു നടിയായിരുന്നു. ആ പൈസയൊക്കെ അവർ വളരെയധികം സൂക്ഷ്മ സൂക്ഷ്മ സൂക്ഷിച്ചു വെച്ച് പിന്നെ ചേച്ചിക്ക് കൊണ്ടു കൊടുത്തു. പക്ഷേ ആ ചേച്ചി അത് തെച്ചു മുതലെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഷക്കീലയുടെ ജീവിതം അങ്ങനെ ഒരുപാട് ദുരന്തങ്ങളിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അവർ ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോൾ അവർ ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. അവർക്ക് ഒരുപാട് കൂടപ്പറപ്പുകളുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള ഒരുപാട് പേര് അവർ പിന്നെ അഭയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ ഒരു നല്ല രീതിയിലുള്ള ഒരു സന്തോഷകരമായൊരു ലൈഫാണ് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു വാർത്ത വന്നത്, റിച്ചാർഡിൻ്റെ ഒരു വാർത്ത വന്നിരിക്കുന്നത്. റിച്ചാർഡുമായിട്ട് നല്ല രീതിയിലുള്ള പ്രണയമുണ്ടെങ്കിലും അത് തുറന്നു പറഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഒരു തെറ്റും എന്ന് shakkeela പറയുന്നുണ്ട്. ഒരു പക്ഷേ അത് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ റിച്ചാർഡും ചിലപ്പോൾ ആ ഒരു പ്രായത്തിൽ വിചാരിച്ചിട്ടുണ്ടാകാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഏതായാലും റിച്ചാർഡ് ഇപ്പോൾ വലിയ നിലയിലെത്തി. കാരണം അജിത്ത് എന്ന് പറയുന്ന ഒരു വലിയ ഒരു മനുഷ്യൻ അവരുടെ കുടുംബത്തിലേക്ക് വന്നപ്പോൾ ഈ ബാബുവിൻ്റെയും മക്കളുടെയൊക്കെ ജീവിതം തന്നെ മാറി. ബാബു എന്ന് പറയുന്നത് പണ്ട് സിനിമാ മോഹവുമായി മദ്രാസിലെത്തുകയും അതിനുശേഷം മകൾ ജനിച്ചപ്പോൾ മകളിലൂടെ അറിയപ്പെട്ട ഒരു വ്യക്തിയാണ് ബേബി ശാലിനി, അതുപോലെ ബേബി ശ്യാമിലി, ഇങ്ങനെയുള്ള രണ്ട് കുട്ടികൾ. ചെറുപ്പകാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ സിനിമയിലെയും ഒരു രോമാഞ്ചമായിരുന്നു നമ്മുടെ മാമാട്ടിക്കുട്ടിയമ്മകൾ. അപ്പോൾ മാമാട്ടിക്കുട്ടിയമ്മയും മാളൂട്ടിയും. അപ്പോൾ ഏതായാലും അവരെ കൊണ്ടാണ് ബാബു എന്ന് പറയുന്ന ഒരു വ്യക്തി ഫേമസ് ആയത്. അത് കഴിഞ്ഞതിന് ശേഷം അജിത്ത് ശാലിനിയെ കല്യാണം കഴിച്ചു. ആ കുടുംബം തന്നെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ഒന്നുമില്ലാത്തവർ ആ ഒരു ചേരി പ്രദേശത്ത് അവിടെ താമസിച്ചവർ ഒരു വലിയ നിലയിലെത്തി ആ ഒരു സംഭവത്തിന് ശേഷം എന്നുള്ളതാണ്. ഇന്ന് റിച്ചാർഡ് ചില സിനിമകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഏതായാലും shakkeela shakkeela ഇത് ഇങ്ങനെ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. റിച്ചാർഡിനും ചിലപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ഓർമ്മയുണ്ടാകാം. കാരണം ഇവർക്കൊന്നും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പ്രശ്നമൊന്നുമല്ല. കാരണം ഇത് ഗോസിപ്പോ കാര്യങ്ങളൊന്നുമല്ല, ചെറുപ്പം മുതലുള്ളൊരു പ്രണയമല്ലേ. ആ ഒരു പതിനാറ് വയസ്സ് അന്ന് shakkeela പറയുന്നുണ്ട്, ഷക്കീലൊക്കെ അന്ന് പതിനാറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ റിച്ചാർഡിനും ആ ഒരു പ്രായമേ ഉള്ളൂ. രണ്ടുപേരും ഒരുമിച്ച് ഷട്ടിൽ കളിക്കുന്നു, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക സൈക്കിൾ ഓടിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ കളിക്കൂട്ടുകാരൻ തന്നെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും. അപ്പോൾ ഇത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഷക്കീലയ്ക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. കാരണം എത്തണം shakkeela, ഇങ്ങനെ അങ്ങ് പോയാൽ ശരിയാവില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, ഒരു സബ്സ്ക്രൈബ് അങ്ങ് ചെയ്ത് കളാം. നന്ദി, നമസ്കാരം.